എല്ലാ ഷോപ്പിൽ കയറുമ്പോഴും എല്ലാവരും പറയുന്നത് എക്സ്പെൻസേ ഇല്ല ഇത്. അപ്പോൾ അതുപോലെ ഒരു സാധാരണക്കാരൻ വിശ്വസിക്കുന്ന പോലെ ഞാനും എന്ത് ചെയ്തു, അത് വിശ്വസിച്ച് ഏതെടുത്തു. ആ സർവീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനി വാറൻറ്റി കിട്ടില്ല, ബാറ്ററിക്ക് വാറൻറ്റി കിട്ടില്ല. ഈ ബെൽറ്റ് ഈ ബെൽറ്റ് എന്ന് പറഞ്ഞ സാധനം ഞാൻ ഒരുപാട് പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. ഇതിന് അത് മാറ്റാൻ മാത്രം രണ്ടായിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയോളുണ്ട് ഈ ബെൽറ്റിൻ്റെ റേറ്റ്. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു യൂട്യൂബിലൊരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ചിലപ്പോൾ ടൈം കൊണ്ടൊന്നും സാധിക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇട്ടേക്കാന്നുള്ള രീതിയിൽ ഇപ്പോൾ സമയം നാല് മണി. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാനൊരു എൻ്റെ അടുത്തൊരു ഏതർ വണ്ടിയുണ്ട്, അതിൻ്റെ ഒരു റിവ്യൂ ആട്ടോ ചെയ്യാൻ പോകുന്നത്. വെറും റിവ്യൂ അല്ല, ഒരു ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തതിൻ്റെ റിവ്യൂ ആട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മസ്റ്റായിട്ട് ഏതറുള്ള ആൾക്കാരും ഏതറില്ലാത്ത ആൾക്കാരും ഇനി മേടിക്കാൻ പോകുന്ന ആൾക്കാരും എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഇതിൻ്റെ ഫുൾ നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാവും. ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയൊരു ഏതർ മേടിക്കാൻ പോകുന്ന ആളായിക്കോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. ഇത് സർവീസിന് സർവീസിന് കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണ്, ഇനി ആഫ്റ്റർ ഏതർ എടുത്തതിന് ശേഷം മുന്നോട്ടുള്ള ഭാവിയിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഒരു ലക്ഷം കിലോമീറ്റർ കവർ ചെയ്ത് കാശ് ഞാൻ അടിച്ച് പൊളിച്ച് ഉപയോഗിച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ അതിൻ്റെ ഫുൾ റിവ്യൂ ആട്ടോ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ബാക്കിൽ കാണുന്ന സാധനമല്ലേ, ഇതാണ് എൻ്റെ വണ്ടി കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ ഈ വണ്ടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഫസ്റ്റിലാണ്. അതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ട് ജനുവരിയിലാണ് എനിക്ക് വണ്ടി കിട്ടുന്നത്, ഫസ്റ്റിലാണ് വണ്ടി കിട്ടുന്നത്. ഇ എം ഐ വെച്ചിട്ട് എല്ലാവരും എടുക്കുന്ന പോലെ തന്നെ ഇ എം ഐ വെച്ചിട്ടാണ് ഞാനും വണ്ടി പർച്ചേസ് ചെയ്തത്. പക്ഷെ ഞാൻ ആദ്യം ബുക്ക് ചെയ്തത് ഓലയാണ് കേട്ടോ. ഓല കിട്ടാൻ നേരം വൈകുമെന്ന് അറിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തതാണ്, പിന്നെ യൂട്യൂബിലിങ്ങനെ അന്ന് ഇലക്ട്രിക് വണ്ടിയൊക്കെ ഇങ്ങനെ തരംഗമായി നിൽക്കുന്ന ടൈമില്ലേ, ആ ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു ഇലക്ട്രിക് വണ്ടി എടുത്ത് കളയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഏതായാലും പെട്രോളിനൊന്നും വലിയ എക്സ്പെൻസ് ഇല്ലല്ലോ, എക്സ്പെൻസേ ഇല്ല. അങ്ങനെയാണ് നമ്മളടുത്ത് എല്ലാ ഷോപ്പിൽ കയറുമ്പോഴും എല്ലാവരും പറയുന്നത് എക്സ്പെൻസേ ഇല്ല, ഇത് പെട്രോൾ എക്സ്പെൻസ് ഇല്ല, വേറെ എക്സ്പെൻസ് ഒന്നുമില്ല. അതായത് പെട്രോൾ വണ്ടിക്ക് വരുന്ന ഒരു എക്സ്പെൻസും നമ്മളെ ഇലക്ട്രിക് വണ്ടിക്ക് വരുന്നേ ഇല്ല എന്നാണ് എല്ലാ കമ്പനീസും നമ്മളടുത്ത് ഇത് മേടിക്കുമ്പോൾ പറയുന്നത്. നമ്മളത് പൂർണ്ണമായിട്ടും വിശ്വസിക്കും. അപ്പോൾ അതുപോലെ ഒരു സാധാരണക്കാരൻ വിശ്വസിക്കുന്ന പോലെ ഞാനും എന്ത് ചെയ്തു, അത് വിശ്വസിച്ച് ഏതെടുത്തു. ജനുവരി ഫസ്റ്റിൽ ഏതെടുത്തു. ഞാൻ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് പോലും ചെയ്തില്ല കേട്ടോ ബുക്ക് ചെയ്ത ടൈമിന്. ആക്ച്വലി ഞാൻ വണ്ടി എടുക്കുന്ന ടൈമിനാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. ഇതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അമ്പതിനായിരം കിലോമീറ്റർ ആയതിൻ്റെ. അതിൽ കുറച്ച് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്നാൽ പൂർണ്ണമായിട്ടും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനുവരിയിൽ വണ്ടി എടുത്തു. ഏകദേശം മൂന്ന് വർഷം കവർ ചെയ്തു. ഇ എം ഐ ഒക്കെ കഴിഞ്ഞു. വണ്ടി ഫുൾ ലോൺ ക്ലോസ്ഡായി. അപ്പോൾ ഞാൻ എടുത്തത് കോഴിക്കോട് നിന്നാണ് വണ്ടി എടുത്തത്. അപ്പോൾ ഇതെടുക്കുന്ന ടൈമിന് എനിക്ക് എൺപത്തഞ്ച് കിലോമീറ്ററാണ് വണ്ടിക്ക് റേഞ്ച് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ വീട്ടിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്യും. ഫുൾ ചാർജ് ചെയ്തിട്ട് കോഴിക്കോട് വരെ പോവും. കോഴിക്കോട് എത്തുമ്പോഴേക്ക് ഏകദേശം നിങ്ങൾക്കറിയില്ല, കേരള കയറ്റവും കാര്യങ്ങളൊക്കെ വലിച്ച് സർവീസിന് കൊണ്ടുപോകും. നമ്മൾ സർവീസ് സെൻ്റർ എന്ന് പറയാം. ഓരോ അയ്യായിരം കിലോമീറ്ററിലും നമ്മൾ സർവീസ് ചെയ്യണം. ആ സർവീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനി വാറൻറ്റി കിട്ടില്ല, ബാറ്ററിക്ക് വാറൻറ്റി കിട്ടില്ല. അത് നമ്മൾ വിശ്വസിക്കും, പിന്നെയും വിശ്വസിക്കും, പിന്നെയും വിശ്വസിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഓരോ അയ്യായിരം കിലോമീറ്ററിലും നമ്മളെന്ത് ചെയ്യും. ഞാൻ ഫസ്റ്റത്തെ രണ്ട് സർവീസ് തോന്നുന്നുണ്ട് ഞാൻ കോഴിക്കോട് പോയിട്ട് ചെയ്ത്. കോഴിക്കോട് പോയി ചെയ്യും. പിന്നെ അങ്ങനെ പിന്നെ മലപ്പുറത്ത് വന്നു ഷോറൂം, പിന്നെ തിരൂരും വന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ സർവീസ് മൂന്നാമത്തെ സർവീസും കോഴിക്കോട് തന്നെ ഉണ്ടായത്. നാലാമത്തെ സർവീസ് മുതൽ ഞാൻ തിരൂരിലേക്ക് മാറ്റി സർവീസ്. പിന്നെ തിരൂർ അവിടെ സർവീസ് ചെയ്തിരുന്നത്. ഫസ്റ്റൊന്നും ഞാൻ എൻ്റെ വണ്ടി ഏതാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല, എൻ്റെ മുമ്പത്തെ വീഡിയോയിലുണ്ട്. വണ്ടി ഇത് Ather four fifty X gen two ആണ് വരുന്നത്. വണ്ടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടി വരുന്നത്. വണ്ടി ഫുൾ ചളിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് നോമ്പിൻ്റെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തല്ലോ. ഇത് ഈ സാധനം ഏതറിൻ്റെ സീറ്റ് കവർ കേട്ടോ. ആ സീറ്റ് കവറിന് വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ജസ്റ്റ് മക്കളെ ആയിരം രൂപയാണ് ആ സീറ്റ് കവറിന് വില. പിന്നെ കിലോമീറ്റർ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കിലോമീറ്റർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതാ ഒരു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. അപ്പോൾ ഇത്രയും കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഉണ്ടോ, ഫുൾ ചളിയൊക്കെ പിടിച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ കണ്ടു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചു. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ അല്ലേ. പിന്നെ നമ്മളെ മോഹൻലാലിനൊരു ചെരിവുള്ള പോലെ നമ്മൾ ഈ വണ്ടിക്കൊരു ചെരിവുണ്ട് കേട്ടോ. അത് സ്റ്റാൻഡിൻ്റെ കുഴപ്പമാണ്. അത് സ്റ്റാൻഡ് ചെറുതായിട്ടൊരു ചെരിവുണ്ട്. ഞാൻ പിന്നെ മാറ്റാനൊന്നും പോയിട്ടില്ല. മാറ്റാൻ ആക്ച്വലി മാറ്റാൻ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പെൻസാണ്. അപ്പോൾ അതിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. പിന്നെ ഈ ഏതർ എടുക്കാൻ പോകുന്നവരോട് നിങ്ങൾ പല റിവ്യൂവും കണ്ടിട്ടേ കാരണം എന്ത് ചെയ്യുക, ചിലപ്പോൾ എൻ്റെ റിവ്യൂ പല യൂട്യൂബേഴ്സിൻ്റെയും റിവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളതിൽ എനിക്ക് തോന്നുന്നത് ഏതർ നല്ല വണ്ടിയാണ്, ഒരു സർവീസൊക്കെ അടിപൊളിയാണ്. പക്ഷേ ജസ്റ്റ് ഒരു കാര്യം മാത്രമുണ്ട്, അവരെ പാർട്സിന് ഭയങ്കര റേറ്റാണ്. തൊട്ടാ പൊള്ളുന്ന് പറയില്ലേ. ഇവരെ പാർട്സ് എന്താ, ഈ ഇവരെ പാർട്സ് മാത്രമല്ല, ഒരു ഇലക്ട്രിക്കൽ വണ്ടിയുടെ പാർട്സും പുറത്തുനിന്ന് കിട്ടില്ല.
നമ്മൾ സാധാ പെട്രോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടുന്ന് മാറ്റാം, ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ സ്റ്റാൻഡിൻ്റെ കേസ് പറഞ്ഞല്ലോ, ഈ സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡിന് ഏകദേശം നാലായിരം രൂപയോളം വരുന്നുണ്ട്. നാലായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പം അത്രയും എക്സ്പെൻസാണ് ആ സ്റ്റാൻഡ് മാറ്റണം എന്നുണ്ടെങ്കിൽ. സ്റ്റാൻഡ് ഇപ്പോൾ ജസ്റ്റ് ചെരിഞ്ഞ് നിൽക്കുന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആ സ്റ്റാൻഡ് ഈ സ്റ്റാൻഡ് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. ഞാൻ അങ്ങനെ കൊണ്ടുപോയി നടക്കണമെന്നുള്ളൂ. അപ്പോൾ ഒരു അയ്യായിരം കിലോമീറ്ററിലും ഞാൻ കറക്റ്റായിട്ട് സർവീസ് ചെയ്യാറുണ്ട്. ഒരു ബ്രേക്ക് പാഡ് മാറ്റാനടക്കം ഞാൻ എന്ത് ചെയ്യണം, സർവീസ് സെൻറ്ററിലാണ് കൊണ്ടുപോകാറ്. പാർട്സൊക്കെ ഭയങ്കര റേറ്റാണ്. പിന്നെ പുറത്തുനിന്ന് കിട്ടുന്ന നമ്മളെ ബ്രേക്ക് പാഡൊക്കെ ബ്രേക്ക് പാഡ് ബജാജിൻ്റെ ബ്രേക്ക് പാഡ് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തോന്നുന്നുണ്ട്, ഞാനതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഈ വണ്ടി ഒരു രണ്ട് പ്രാവശ്യത്തോളം ആക്സിഡൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടയാളങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ? അപ്പോൾ രണ്ട് എൻ്റെ കയ്യിൽ നിന്നല്ല, ഒരു പ്രാവശ്യം എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തിട്ട് അങ്ങനെ ആക്സിഡൻ്റായി. അപ്പോൾ ഈ ഭാഗം, ഈ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ കാണുന്ന ഭാഗം മൊത്തം സ്ക്രാച്ച് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്ക്രാച്ചായിട്ട് പിന്നെ അത് പിന്നെ റീപെയിൻറ്റ് ചെയ്തു. റീപെയിൻറ്റ് ചെയ്ത് അത് തിരൂരിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. തിരൂർ നമ്മളെ പൂക്കയിലെത്തുന്നതിന് മുമ്പേ അവിടെ ഒരു ജസ്റ്റ് ഒരു പെയിൻറ്റ് ചെയ്യുന്ന ആളുണ്ട്. അപ്പോൾ മൂപ്പരിരുന്നാണ് പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ട് ഏകദേശം ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തൊക്കെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം പെയിൻറ്റ് ചെയ്ത് പിന്നെ ഉഷാറാക്കി. പിന്നെ ഒരു രണ്ടാമത്തെ പിന്നെയും വണ്ടി ഇതേപോലെ ആക്സിഡൻ്റായി. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ ഞാൻ ആ സ്ക്രാച്ച് അങ്ങനെ കൊണ്ടു നടക്കുകയാണ്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ റീപെയിൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററോളം കടന്ന്. വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ വേറെ എക്സ്പെൻസ് ഒന്നുമില്ല, ജസ്റ്റ് പെട്രോൾ അടിക്കണേക്കാൾ ഒരുപാട് ലാഭമാണെന്ന് ചിന്തിക്കും. സംഭവം ലാഭം ലാഭമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഓരോ സർവീസ് കഴിയുമ്പോഴും ഈ ജെൻ ടു എടുത്തവർക്കൊക്കെ അറിയുന്നുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ആ ടൈമിനൊക്കെ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ എടുത്ത ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, അവർ സർവീസ് സർവീസ് പാക്ക് കൊടുത്തിരുന്നു. അതായത് രണ്ടായിരത്തി ഇല്ലാർപ്പെടെ ഒരു സർവീസ് പാക്ക് ഉണ്ടായിരുന്നു. ആ സർവീസ് പാക്ക് എടുത്ത ആൾക്കാർക്ക് ഭയങ്കര ലാഭമായിരുന്നു. ലാഭമായിരുന്നു വെച്ചാൽ ഓരോ സർവീസിലും ജസ്റ്റ് ജസ്റ്റ് ചെറിയൊരു എമൗണ്ട് സാധനങ്ങൾ, ചില എമൗ ചില സാധനങ്ങളൊക്കെ അവർ ഫ്രീ ആയിട്ട് മാറ്റിത്തരും. പിന്നെ ചാർജിങ് ഫ്രീ ആയിരുന്നു. ഇപ്പോൾ ചാർജിങ്ങിന് പൈസ കൊടുക്കണം. പിന്നെ അതുപോലെ ഇത് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഭയങ്കര നമുക്ക് ഭയങ്കര ഈസി ആയിരുന്നു. സർവീസിന് കൊണ്ടുപോവുക, ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി, വേറെ എക്സ്പെൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കമ്പനികൾ എന്ത് ചെയ്യണ്, ഒരു മണ്ടന്മാരാക്കണം അവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് തിരിച്ചറിയുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുന്നത് തിരിച്ചറിയുന്നത് എപ്പോഴാണെന്നറിയോ? ഇതിൻ്റെയൊക്കെ കോസ്റ്റുകൾ എപ്പോഴാണ് അറിയുന്നറിയോ? ഈ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം. ഇപ്പം നിലവിൽ ജെൻ ത്രീ അതിൻ്റെ മുകളിലുള്ള വണ്ടികളൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും.
അവർക്ക് ഒരു എത്ര ടൈം വരെ ഒരു രണ്ട് സർവീസൊക്കെ ഫ്രീ സർവീസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ക്യാഷ് കൊടുക്കണം. അതിപ്പോഴൊന്നും അവരറിയില്ല. കുറച്ച് കിലോമീറ്റർ കൂടി കുറച്ച് ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം കിലോമീറ്ററൊക്കെ കഴിഞ്ഞാലാണ് അവരിതിൻ്റെ യഥാർത്ഥ കമ്പനി കമ്പനിക്കാരുടെ നിന്നുള്ള ഏതറിൻ്റെ ആൾക്കാരിൽ നിന്നുള്ള ശരിക്കുള്ള സ്വഭാവം അവരപ്പോഴാണ് അറിയുക. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം ഇപ്പോൾ ഞാൻ ഒരു ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തതിനുള്ളിൽ എനിക്ക് ഞാൻ വണ്ടിയുടെ ഇതാ ഈ ടയർ ഉണ്ടല്ലോ, ബാക്ക് ടയർ, ഈ ബാക്ക് ടയർ ഒരു ഒരു അഞ്ച് ആറ് പ്രാവശ്യം മാറ്റിയിട്ടുണ്ടാവും. ഫ്രണ്ട് ടയർ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും മാറ്റിയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ ചേഞ്ച് ചെയ്തിട്ടുള്ള സാധനം ആ നമ്മളെ ഇതാ ഈ ബെൽറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതാ ഈ ബെൽറ്റ്, ഈ ബെൽറ്റ് എന്ന് പറഞ്ഞ സാധനം ഞാൻ ഒരുപാട് പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ബെൽറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, അതാ ഈ ഒരു നമ്മളെ സോക്ക് അപ്സർ ഉണ്ടല്ലോ, ആ ഒരു സാധനം ഒരു ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു അമ്പത്തയ്യായിരം കിലോമീറ്ററിൽ എങ്ങാണ്ടാണ് ഞാൻ മാറ്റിയത് ആ ഒരു സാധനം. പിന്നെ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ മാറ്റിയിട്ടുള്ളത് ഇതാ ഈ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ആക്സിഡൻ്റ് ആയപ്പോൾ മാറ്റി കേട്ടോ. പിന്നെ ഇത് ഈ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്. ഈ ഗ്ലാസ് ജെൻ ത്രീയുടെ ആണ്, മറ്റേ ഗ്ലാസ് പൊട്ടിയാണ്ട് ഈ ഗ്ലാസ് വെച്ചതാണ് ഞാൻ. അങ്ങനെ മാറ്റാം, അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അഡീഷണൽ എനിക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത് ഒരു ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തപ്പോഴാണ് നമ്മൾ ഈ സർവീസ് പാക്ക് എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം, ഇവർ സർവീസ് പാക്കൊക്കെ നിർത്തി, കമ്പനി നിർത്തി, നിർത്തിയതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യണത്, പിന്നത്തെ സർവീസിന് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ഇത്ര രൂപ ചിലവാണ്, ഓരോ പാർട്സിന് ഇത്ര രൂപ ചിലവാണ്. ജസ്റ്റ് നമ്മൾ ഞാനിപ്പോൾ ബെൽറ്റ് കാണിച്ചില്ലേ, ഈ ബെൽറ്റിൻ്റെ എന്താ ഈ ബെൽറ്റിൻ്റെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ബെൽറ്റ് ഇടുന്ന ഈ പുള്ളി എന്ന് പറയും. ഈ പുള്ളിക്ക് തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാൻ ക്യാഷ് കൊടുക്കണം. അതിന് മാ അത് മാറ്റാൻ മാത്രം രണ്ടായിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയോളം ഉണ്ട്. ഈ ബെൽറ്റിൻ്റെ റേറ്റ് ഇപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ശരിക്കും മൂവായിരത്തിന് മുകളിൽ അതിന് റേറ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോ പാർട്സിനും ഭയങ്കര റേറ്റാണ്. ഇപ്പം ഞാൻ ഒരു ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ പുള്ളി, പിന്നെ ഫ്രണ്ടത്തെ ആ ഉള്ളിൽ ഇതവിടെ ഒരു വേറൊരു പുള്ളിയുണ്ട് മോട്ടറിലുള്ള ആ ഒരു പുള്ളി, അതൊക്കെ മാറ്റിയപ്പോഴേക്ക് എനിക്ക് ഏകദേശം ഒരു പതിമൂവായിരം ഉറുപ്പിക ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അതേപോലെ പിന്നെ ഞാൻ വേറെ സംഭവം കാണിച്ചു കേട്ടോ. ഈ ചാവി ഇടുന്നതിൻ്റെ അവിടെ ഇവിടെ ഒരു വട്ട് വരും. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു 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 മാസം മുമ്പ് എൻ്റെ അടുത്ത് ഈ സാധനം മിസ്സായിപ്പോയി. ഇത് ജസ്റ്റ് ഇളക്കി പറിച്ചു കഴിഞ്ഞാൽ സാധനം പോരും. അപ്പോൾ ഞാൻ ഷോറൂമിൽ ഇത് സർവീസിന് കൊണ്ടുപോയ ടൈമിന്, ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ലാസ്റ്റ് സർവീസിന് കൊണ്ടുപോയ ടൈമിന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു ആ ഒരു വട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ സ്പോട്ടിൽ എന്താ പറഞ്ഞ വെച്ചോ, ആ വട്ടിന് മുന്നൂറ് രൂപയോളം ചിലവുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, മുന്നൂറ് രൂപ സാധനത്തിന് ആ ചെറിയൊരു വട്ടിന് മാത്രം മുന്നൂറ് രൂപയോളം ചിലവുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം. ഇത് ഈ കാണുന്നൊരു മാറ്റ് ഉണ്ടല്ലോ, ഈ മാറ്റിന് ഏകദേശം മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് വില. പക്ഷേ നമ്മൾ ഇത് ഇവരെ ഇരുന്ന് മേടിക്കുമ്പോഴുള്ള വില കേട്ടോ. ഈ സീറ്റ് കവറിന് ആയിരത്തി ചില്ലാ റുപ്യ വില ഉണ്ട്. ഈ സീറ്റ് കവർ ആക്ച്വലി ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സീറ്റ് കവർ ഞാൻ വീട്ടിൽ വീട്ടിൽ വണ്ടി കൊണ്ടുവന്നിട്ട് പൂച്ച മാന്തിയിട്ട് ചെറുതായിട്ട് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ടൊന്നും കീറിയിട്ടില്ല, എന്നാലും പുറത്ത് കൊണ്ടുപോകണമല്ലേ. പുറത്ത് കൊണ്ടുപോകണ കാരണം ഞാനെന്ത് ചെയ്തു, വേറൊരു സീറ്റ് കവർ മേടിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഏതല്ലേ അതറിൻ്റെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്തു, സാധനം അവിടുന്ന് ഇടാൻ പറഞ്ഞു. ഇടാൻ പറഞ്ഞപ്പോൾ പിന്നെ ബില്ലൊക്കെ ഇട്ടതിന് ശേഷമാണ് ഓല് പറഞ്ഞത് അത് ആയിരം ഉറുപ്പ്യ ഉണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും തിരിച്ചു കൊടുക്കാൻ നിന്നില്ല, സാധനം മേടിച്ചു. പിന്നെ അങ്ങനെ ആലോചിച്ച് പുറത്തുനിന്ന് മേടിച്ചാൽ മതിയെന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുറത്തുനിന്ന് മേടിച്ചാൽ മാത്രം, നിങ്ങൾ ഏതൊരു വണ്ടി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് മേടിച്ചിട്ടാണ് ഏറ്റവും ബെറ്റർ. മാറ്റ് പുറത്തുനിന്ന് മേടിച്ചാൽ മതി. പിന്നെ അതേപോലെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ കാലിക്കറ്റ് ഒരു മച്ചാനുണ്ട് കേട്ടോ, മൂപ്പരെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. മൂപ്പരെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മൂപ്പരെ അടുത്ത് സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഏതറിൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരുപാട് ഐറ്റംസ് മൂപ്പര് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് മൂപ്പരെ അടുത്ത് കിട്ടും.